ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. മൂത്തേടം ചാമപ്പറമ്പ് നഗറിലെ പുളിക്കൽ നീലിയെയാണ് കാറ്റാടിക്കടവ് പാലത്തിന് താഴെ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. എടക്കര ടൗണിൽ പഴയ സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തി വരുന്നയാളാണ് നീലി. ഇവർ പലപ്പോഴും കാറ്റാടി പാലത്തിന് ചുവട്ടിലാണ് അന്തിയുറങ്ങാറുള്ളതെന്ന് പറയപ്പെടുന്നു. ചൊവ്വാഴ്ച രാത്രിയും സുഹൃത്തായ മറ്റൊരു സ്ത്രീക്കൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിനിടയിലാണ് മരണം സംഭവിച്ചതെന്നാണ് സംഭവം പോലീസിൽ അറിയിച്ച ബിജു പറയുന്നത്. എടക്കര പോലീസ് ഇൻസ്പെക്ടർ VK ഖമറുദ്ദീന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും malappuram ത്ത് നിന്നുള്ള മൊബൈൽ ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. ബാബു, അനിത, അനീഷ്, സുനിത, സുനീഷ് എന്നിങ്ങനെ 5 മക്കളാണ് 45-കാരിയായ നീലിക്ക്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.